ഗൈസ്, ഞാൻ ഇത് നടക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ എനിക്ക് മേഘം കണ്ടാൽ നല്ല ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങളെ കാണിക്കാന്ന് വെച്ചാൽ നല്ല രസമുണ്ട് ഈ മേഘം കാണാനല്ലേ ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് ഈ മേഘം ഒന്ന് സൂപ്പറാണെങ്കിൽ ഒന്ന് പറയണേ. നല്ല കാറ്റൊക്കെ നമ്മൾ അത് നല്ല രസമുണ്ട് മേഘമൊക്കെ എന്ത് കാണാൻ രസം. അപ്പോൾ കൊണ്ട് ഉത്തരം എവിടെ എന്തോ നോക്കുന്നു. കൊണ്ട് കൊണ്ട് ഗൈസ് ഉത്തരം എവിടെ എന്തോ ആയിട്ട് നോക്കുന്നു. ഉത്തരം എന്തുവാടേ? സ്വർണ്ണവാ ഗൈസ്. മുമ്പ് ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ? ആ വീഡിയോയിൽ ഇട്ടാൻ നേരം ഇവിടെ കളിച്ചപ്പോൾ പോയതാണ്. അവൻ ഇവിടെ ഓടിപ്പിച്ചായിരുന്നു. ഞങ്ങൾ ഇവിടൊക്കെ വന്നാൽ ഇതിന് മുമ്പായിട്ടാണ് ഞങ്ങൾ വീടൊക്കെ മുമ്പായിട്ടാണ് ഇവിടുത്തെ കളിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ഇതേപോലുള്ളൊരു കമ്മലാണ്.
ഗൈസ് ഇതൊക്കെ തന്നെ
ആനയും കാണാതെ പോയിട്ടുണ്ട്, അറിയത്തില്ല.
ബാലു ഉത്തരം നമുക്ക് വേണ്ട അങ്ങോട്ട് ഓടിയായിരുന്നു. ഞങ്ങൾ ഇതിലെ നമ്മൾക്ക് മറ്റേ വീട് തന്നെ കാണാം. നിങ്ങൾക്ക് ഇതിൽ കൂടെ ഒക്കെ ഉത്തരം
ആ കുരിപ്പ് കാരണമാണ്.
കൊണ്ടാ ഇരിക്കുന്ന ആൾ കാരണമാണ്. ആൾ അവിടെ ഓടിപ്പിച്ചതാണ്. അങ്ങോട്ട് ഇരിക്കുന്നത് കെട്ട് കെട്ട് കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
അവിടെ ഇരുന്നാ മതി.
കേസ് കാണുന്നില്ല.
നമുക്ക് ഇവിടെ തന്നെ നോക്കി തുടങ്ങാം.
നിധി കണ്ടുപിടിക്കാൻ പോണു ഗൈസ്. നിധി കണ്ടുപിടുത്തം ജോലി. അവൾ ഇതിലേക്ക് ഓടിച്ചാടി പോയത്.
അല്ല, ഇങ്ങോട്ട് വരും അത്ര സാധ്യതയില്ല. ഞാൻ ഇങ്ങോട്ട് ഇതിൽ കൂടെ ഓടിയത്.
നമ്മൾ ഞങ്ങൾ വരുന്ന നടക്കുന്ന ഒരാൾ കുരയ്ക്കുന്നു.
ആ സൈഡിൽ കൂടെ നോക്ക് നിങ്ങൾ. ഗൈസ്, നിങ്ങൾ ആ കമ്മൽ കിട്ടുക കിട്ടുകയാണെങ്കിൽ
വീഡിയോ വരുന്നത് ഞാൻ ഞാൻ ശരിക്കും വീഡിയോ നോക്കണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോനകത്ത് എങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എന്ത് കമൻറ്റിൽ പറയണേ. ഇന്ന സ്ഥലമായപ്പോൾ ഞാൻ കണ്ടായിരുന്നു വീഴുന്ന പോലെ എന്തെങ്കിലും വീഴുന്ന പോലെ കണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ ഗൈസ്. ഇത്ര നീ അവിടെ അങ്ങോട്ടൊക്കെ പോയില്ലായിരുന്നോ?
ഇത്ര സൈഡിലേ പോയിട്ടുള്ളൂ പോയുള്ളൂ.
പിന്നെ ഓടെ അവിടെ പോയില്ലായിരുന്നു നീ പിന്നെ?
ആ ശരിയാ.
ഗൈസ് ഇത് വല്ലാത്ത ചതിയാ ഗൈസ്.
അറിയത്തില്ല.
ഇവരുടെ വീടാണ്, ഇവരുടെ വീട്ടിൽ
ഇവിടെ പോയി ഇവിടെ എല്ലാം പച്ച കളറിലാണ്. അപ്പൊ ഇത് കമ്മലും പച്ചയായതുകൊണ്ട് കാണാൻ
ഇത്ര ഇവിടെ ആയിരുന്നു, ഇവിടെ വരെ കയറിയിട്ട് പോയതായിരുന്നു. ഇവിടെ കണ്ടില്ല.
ഇല്ല, ഇവിടെ വരെ വന്നുള്ളൂ.
നോക്കാം ഗൈസ്, ഇവിടെ എല്ലാം നോക്കിപ്പോ, വീട് നോക്കിപ്പോ.
അപ്പുറത്ത് പോയില്ലായിരുന്നു.
രണ്ട് ഗൈസ് ഞങ്ങൾ ഇപ്പുറ സൈഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കല്ല, കാണുന്നില്ല ഗൈസ്. ഇവിടെ കുറേ പച്ചകൾ കാണാം. എന്താ അതും ഇതും ഒന്നും കാണാം. ഞങ്ങൾ ഞങ്ങൾ വീടെടുക്കുന്ന വീഡിയോസ് ഞാൻ നോക്കിയിരുന്ന് ചെയ്യുന്നോണ്ടേ ഇത് അറിയാൻ പറ്റത്തില്ല. വീഡിയോയിലെ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണാൻ പറയണേ. ഇപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ വീട്ടിൽ നോക്കി നോക്കുവാണ് ഗൈസ്. പിന്നെ ഉത്തരം ഇവിടെ നോക്കിയായിരുന്നു, വേണമായിരുന്നു. ഉത്തരം നോക്കിക്കുന്നു കൊണ്ട് ഗൈസ്. ഉത്തരച്ച് പോകുന്ന പോക്ക് കണ്ടില്ലേ എന്നാൽ ഞങ്ങൾ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ അടുത്ത വീഡിയോ ഇനി അതിൻ്റെ ആയിരിക്കും കേട്ടോ. നമുക്ക് ഇനി കുറേ ഉണ്ട് കൊണ്ട് കിട്ടിയ ചിലപ്പോൾ കിട്ടും കിട്ടും. അത് കിട്ടുവാണെങ്കിൽ ഞങ്ങൾ അടുത്ത വീഡിയോ എന്തായാലും ആയി ഇട്ടേക്കാം. എന്നാൽ ബൈ ബൈ ഗായ്സ്.
അപ്പോൾ ഗൈസ്, നമ്മൾ നിങ്ങൾ ചേച്ചി പറഞ്ഞ പോലെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ഇടണം. ഇപ്പം നമുക്ക് ഈ കമ്മൽ എനിക്ക് എന്തോ ഒരു പരിപാടിക്ക് വാങ്ങിച്ചതാണ്, പിന്നെ എനിക്ക് ഇടാൻ പറ്റിയില്ല.
ഗൈസ് സോറി. എന്നാൽ ടാറ്റാ.
ടാറ്റാ.